ധ്യായം നാൽപ്പത്തിയേഴ് മുഹമ്മദ് അവതരണം മദീനയിൽ സൂക്തങ്ങൾ മുപ്പത്തിയെട്ട് പരമകാരുണികനും ദയാപരനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ സത്യത്തെ തള്ളിക്കളയുകയും ദൈവമാർഗത്തിൽ നിന്ന് ജനത്തെ തടയുകയും ചെയ്തവരുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു പാഴാക്കിയിരിക്കുന്നു എന്നാൽ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും തങ്ങളുടെ നാഥനിൽ നിന്നുള്ള പരമസത്യമായി മുഹമ്മദിന് അവതീർണമായതിൽ വിശ്വസിക്കുകയും ചെയ്തവരുടെ തിന്മകളെ അള്ളാഹു തേച്ചു കളഞ്ഞിരിക്കുന്നു അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തിയിരിക്കുന്നു അതെന്തുകൊണ്ടെന്നാൽ സത്യത്തെ തള്ളിക്കളഞ്ഞവർ അസത്യത്തെയാണ് പിൻപറ്റുന്നത് വിശ്വാസികളോ തങ്ങളുടെ നാഥനിൽ നിന്നുള്ള സത്യത്തെ പിന്തുടരുന്നു അള്ളാഹു ഇവ്വിധമാണ് ജനങ്ങൾക്ക് فاذا لقيتم الذين كفروا فضرب الرقاب حتى اذا اثخنتموهم فشدوا الوثاق فاما من بعد واما فداء حتى تضع الحرب أوزارها ذلك ولو يشاء الله لانتصر منهم ولكن ليبلو بعضكم ببعض والذين قتلوا في سبيل الله فلن يضل أعمالهم الدينال. യുദ്ധത്തിൽ സത്യനിഷേധികളുമായി ഏറ്റുമുട്ടിയാൽ അവരുടെ കഴുത്ത് വിട്ടുക അങ്ങനെ നിങ്ങൾ അവരെ കീഴ്പ്പെടുത്തിയാൽ അവരെ പിടിച്ചുകെട്ടുക പിന്നെ അവരോട് ഉദാരനയം സ്വീകരിക്കുകയോ മോചനമൂല്യം വാങ്ങി വിട്ടയയ്ക്കുകയോ ചെയ്യുക യുദ്ധം അവസാനിക്കുന്നതുവരെയാണിത് അതാണ് യുദ്ധനയം അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ ശത്രുക്കളെ കീഴ്പ്പെടുത്തുമായിരുന്നു എന്നാൽ ഈ നടപടി നിങ്ങളിൽ ചിലരെ മറ്റു ചിലരാൽ പരീക്ഷിക്കാനാണ് ദൈവമാർഗത്തിൽ വധിക്കപ്പെട്ടവരുടെ പ്രവർത്തനങ്ങളെ അവനൊട്ടും പാഴാക്കുകയില്ല അള്ളാഹു അവരെ നേർവഴിയിലാക്കും അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തും അവർക്ക് പരിചയപ്പെടുത്തിയ സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവെ തുണയ്ക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെയും തുണയ്ക്കും നിങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തും والذين كفروا فتعس لهم واضل اعمالهم സത്യത്തെ തള്ളിപ്പറഞ്ഞവർ തുലഞ്ഞതുതന്നെ അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളെ പാഴാക്കിയിരിക്കുന്നു അതിനു കാരണം അള്ളാഹു അവതരിപ്പിച്ചതിനെ അവർ വെറുത്തതു തന്നെ അതിനാൽ അവൻ അവരുടെ പ്രവർത്തനങ്ങളെ പാഴാക്കി അവരീ ഭൂമിയിൽ സഞ്ചരിച്ച് തങ്ങളുടെ പൂർവികരുടെ പര്യവസാനം എവിധമായിരുന്നുവെന്ന് നോക്കിക്കാണുന്നില്ലേ അല്ലാഹു അവരെ അപ്പാടെ നശിപ്പിച്ചു ഈ സത്യനിഷേധികൾക്കും സംഭവിക്കുക അതുതന്നെ കാരണം സത്യവിശ്വാസികളുടെ രക്ഷകൻ അല്ലാഹുവാണ് എന്നാൽ إلا. ان الله يدخل الذين امنوا وعملوا الصالحات جنات تجري من تحتها الانهار والذين كفروا يتمتعون وَيَأْكُلُونَ كما تَأْكُلُ الْأَنْعَامُ والنار لهم സംശയം വേണ്ട സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരെ അള്ളാഹു താഴ്ഭാഗത്തോടെ ആറുകൾ ഒഴുകുന്ന സ്വർഗീയാരാമങ്ങളിൽ പ്രവേശിപ്പിക്കും എന്നാൽ സത്യനിഷേധികളോ അവർ സുഖിക്കുകയാണ് നാൽക്കാലികൾ തിന്നും പോലെ തിന്നുകയാണ് നരകം തന്നെയാണ് അവരുടെ വാസസ്ഥലം കൊറഞ്ഞ തിന് കൊർനാ നിന്നെ പുറത്താക്കിയ നിന്റെ പട്ടണത്തെക്കാൾ പ്രബലമായ എത്രയെത്ര പട്ടണങ്ങൾ അവരെ നാം നിശേഷം നശിപ്പിച്ചു അപ്പോഴവരെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല തന്റെ നാഥനിൽ നിന്നുള്ള വ്യക്തമായ തെളിവനുസരിച്ച് നിലകൊള്ളുന്നവൻ തന്റെ ചീത്തവൃത്തികളെ ചേതോഹരമായി കരുതുകയും തന്നിഷ്ടങ്ങളെ പിൻപറ്റുകയും ചെയ്യുന്നവനെപ്പോലെയാണോ وانهار من لبن لم يتغير طعمه وانهار, وأنهار من خمر لذه للشاربين وانهار من عسل مصفى ولهم فيها من كل الثمرات ومغفرة من ربهم كمن هو خالد في النار وسقوا ماء حميما فقطع أمعاءهم سوكشمد بولرتن نورك واغدانم جيبتا سورغتن دي اوباما അതിൽ കലർപ്പില്ലാത്ത തെളിനീരരുവികളുണ്ട് രുചിഭേദമൊട്ടുമില്ലാത്ത പാലൊഴുകും പുഴകളുണ്ട് കുടിക്കുന്നവർക്ക് ആസ്വാദ്യകരമായ മദ്യനദികളുണ്ട് ശുദ്ധമായ തേനരുവികളും അവർക്കതിൽ സകല ഇനം പഴങ്ങളുമുണ്ട് തങ്ങളുടെ നാഥനിൽ നിന്നുള്ള പാപമോചനവും ഇതിനർഹരാകുന്നവർ നരകത്തിൽ നിത്യവാസിയായവനെപ്പോലെയാണോ അവരവിടെ കുടിപ്പിക്കപ്പെടുക കൊടും ചൂടുള്ള വെള്ളമായിരിക്കും അതവരുടെ കുടലുകളെ കീറിപ്പൊളിക്കും ഇലൈക്ക ഹത്ത ഇത് പാലൂലില്ല വീണ ഊ തനിഫ നീ പറയുന്നതൊക്കെ ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നതായി ഭാവിക്കുന്ന ചിലരുണ്ട് എന്നാൽ നിന്റെ അടുത്തുനിന്ന് പുറത്തു പോയാൽ വേദവിജ്ഞാനം നൽകപ്പെട്ടവരോട് അവർ ചോദിക്കുന്നു ഇദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞതെന്താണ് അത്തരക്കാരുടെ ഹൃദയങ്ങൾക്കാണ് അല്ലാഹു മുദ്ര വെച്ചിരിക്കുന്നത് തന്നിഷ്ടങ്ങളെയാണ് അവൻ പിൻപറ്റുന്നത് സന്മാർഗം സ്വീകരിച്ചവരോ അല്ലാഹു അവർക്ക് കൂടുതൽ മാർഗദർശനമേകുന്നു അവർക്കാവശ്യമായ സൂക്ഷ്മത നൽകുന്നുറൂന ഇല്ല സിയഹും ഫ്രോപ്പുഹ ഫും അന്ത്യദിനം ആകസ്മികമായി ആസന്നമാകുന്നതല്ലാതെ വല്ലതും അവർക്ക് കാത്തിരിക്കാനുണ്ടോ അതിൻ്റെ അടയാളങ്ങൾ ആഗതമായിരിക്കുന്നു അതവരിൽ വന്നെത്തിയാൽ പിന്നെ തങ്ങൾക്കുള്ള ഉദ്ബോധനം ഉൾക്കൊള്ളാൻ അവർക്കെങ്ങനെ കഴിയും ും അതിനാൽ അറിയുക അള്ളാഹുവല്ലാതെ ദൈവമേയില്ല നിന്റെയും മുഴുവൻ സത്യവിശ്വാസികളുടെയും വിശ്വാസിനികളുടെയും പാപങ്ങൾക്ക് നീ മാപ്പിരക്കുക നിങ്ങളുടെ പോക്കുവരവും നിൽപ്പുമെല്ലാം അല്ലാഹു അറിയുന്നുണ്ട് فاذا انزلت سوره محكمه وذكر فيها القتال رايت الذين في قلوبهم مرض ينظرون اليك نظر المغشي عليه من الموت فاولى لهم <applause> യുദ്ധാനുമതി നൽകുന്ന ഒരധ്യായം അവതീർണമാകാത്തതെന്ത് എന്നാൽ ഖണ്ഡിതമായ ഒരധ്യായം അവതീർണമാവുകയും അതിൽ യുദ്ധം പരാമർശിക്കപ്പെടുകയും ചെയ്താൽ മനസ്സിൽ രോഗമുള്ളവർ മരണവെപ്രാളത്തിൽപ്പെട്ടവൻ നോക്കും പോലെ നിന്നെ നോക്കുന്നതു കാണാം അതിനാൽ അവർക്കു നാശം ും അനുസരണവും മാന്യമായ സംസാരവുമാണ് ആവശ്യം യുദ്ധകാര്യം തീരുമാനമായപ്പോൾ അവർ അള്ളാഹുവോട് സത്യസന്ധത പുലർത്തിയിരുന്നെങ്കിൽ അതാകുമായിരുന്നു അവർ കുത്തമം ും നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയല്ലാതെ എന്താണ് ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയുകയും അത്തരക്കാരെയാണ് അള്ളാഹു ശപിച്ചത് അങ്ങനെ അവൻ അവരെ ചെവി കേൾക്കാത്തവരും കണ്ണ് കാണാത്തവരുമാക്കി അവർ ഖുർആൻ ആഴത്തിൽ ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ലേ അതല്ല അവരുടെ ഹൃദയങ്ങളെ താഴിട്ട് പൂട്ടിയിട്ടുണ്ടോ ഇല്ല تبين لهم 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 الهدى الشيطان سول واملا നേർവഴി വ്യക്തമായിട്ടും അത് വിട്ട് പിന്തിരിഞ്ഞു പോയവർക്ക് ചെകുത്താൻ അവരുടെ ചെയ്തികൾ ചേതോഹരമാക്കി തോന്നിക്കുന്നു അവരെ വ്യാമോഹത്തിൽ അകപ്പെടുത്തുകയാണ് അള്ളാഹു അവതരിപ്പിച്ചതിനെ വെറുക്കുന്നവരോട് ചില കാര്യങ്ങളിൽ ഞങ്ങൾ നിങ്ങളെ അനുസരിച്ചു കൊള്ളാമെന്ന് കപടവിശ്വാസികൾ വാക്കുകൊടുത്തതിനാലാണത് അവർ രഹസ്യമാക്കി വെക്കുന്നതൊക്കെയും അള്ളാഹു അറിയുന്നു മലക്കുകൾ അവരെ മുഖത്തും മുതുകിലും അടിച്ചു മരിപ്പിക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ അള്ളാഹുവിന് അനിഷ്ടമുണ്ടാക്കുന്നവയെ അനുധാവനം ചെയ്യുകയും അവന്റെ തൃപ്തിയെ വെറുക്കുകയും ചെയ്തതിനാലാണിത് അതുകൊണ്ട് തന്നെ അല്ലാഹു അവരുടെ പ്രവർത്തനങ്ങളെ പാഴാക്കിയിരിക്കുന്നു മനസ്സുള്ളവർ കരുതുന്നുവോ അവരുടെ ഉള്ളിലെ പക അള്ളാഹു വിളിക്കൊണ്ടുവരില്ല ും നാം ഇച്ഛിച്ചിരുന്നെങ്കിൽ നിനക്ക് നാം അവരെ കാണിച്ചു തരുമായിരുന്നു അപ്പോൾ അവരുടെ അടയാളം വഴി നിനക്കവരെ വേർതിരിച്ചറിയാം അവരുടെ സംസാര ശൈലിയിൽ നിന്ന് നിനക്കവരെ വ്യക്തമായി മനസ്സിലാകും തീർച്ച അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളൊക്കെയും അറിയുന്നു നിശ്ചയമായും നാം നിങ്ങളെ പരീക്ഷിക്കും നിങ്ങളിലെ പോരാളികളും ക്ഷമ പാലിക്കുന്നവരും ആരെന്ന് വേർതിരിച്ചറിയുകയും നിങ്ങളുടെ വൃത്താന്തങ്ങൾ പരിശോധിച്ചു നോക്കുകയും ചെയ്യും വരെ ان الذين كفروا وصدوا عن سبيل الله وشاقوا الرسول من بعد ما تبين لهم الهدى لن يضروا الله شيئا, لن يضروا الله شيئاً وسيحبط اعمالهم നേർവഴി വ്യക്തമായ ശേഷം സത്യത്തെ തള്ളിപ്പറയുകയും ദൈവമാർഗത്തിൽ നിന്ന് ജനത്തെ തടഞ്ഞു നിർത്തുകയും ദൈവദൂതനോട് കാണിക്കുകയും ചെയ്തവരോ അവർ അള്ളാഹുവിന് ഒരു ദ്രോഹവും വരുത്തുന്നില്ല എന്നാൽ അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളെ പാഴാക്കുന്നതാണ് വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക ദൈവദൂതനെയും അനുസരിക്കുക നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ ും സത്യത്തെ നിഷേധിച്ചു തള്ളുകയും ദൈവമാർഗത്തിൽ നിന്ന് ജനത്തെ തടഞ്ഞു നിർത്തുകയും അങ്ങനെ തന്നെ മരിക്കുകയും ചെയ്തവർക്ക് അള്ളാഹു മാപ്പേകുകയില്ല അതിനാൽ നിങ്ങൾ ദുർബലരാകരുത് നിങ്ങൾ അങ്ങോട്ട് സന്ധ്യക്ക് അപേക്ഷിക്കുകയു നിങ്ങൾ തന്നെയാണ് അതിജയിക്കുന്നവർ അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അവൻ നിങ്ങൾക്കൊരു നഷ്ടവും വരുത്തുകയില്ല ഇന്നൂയു വലയസ് അൽക്കും ഈ ഐഹിക ജീവിതം കളിയും തമാശയും മാത്രം നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൂക്ഷ്മതയുള്ളവരാവുകയുമാണെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും നിങ്ങളോട് അവൻ നിങ്ങളുടെ സ്വത്തൊന്നും ചോദിക്കുന്നില്ലല്ലോ അഥവാ നിങ്ങളോട് അവനതാവശ്യപ്പെട്ട് പ്രയാസപ്പെടുത്തിയിരുന്നുവെങ്കിൽ നിങ്ങൾ പിശുക്കു കാണിക്കുമായിരുന്നു അങ്ങനെ നിങ്ങളുടെ അകപ്പക ها انتم هؤلاء تدعون لتنفقوا في سبيل الله فمنكم من يبخل ومن يبخل فانما يبخل عن نفسه ുംയൂനു എം സലകും അല്ലയോ കൂട്ടരേ നിങ്ങളോടിത ദൈവമാർഗത്തിൽ ധനവ്യയം ആവശ്യപ്പെടുന്നു അപ്പോൾ നിങ്ങളിൽ പിശുക്കു കാണിക്കുന്ന ചിലരുണ്ട് ആർ പിശുക്കു കാണിക്കുന്നുവോ അവൻ തനിക്കെതിരെ തന്നെയാണ് പിശുക്കു കാട്ടുന്നത് അല്ലാഹു അന്യാശ്രയം ആവശ്യമില്ലാത്തവനാണ് നിങ്ങളോ അവൻ്റെ ആശ്രിതരും നിങ്ങൾ നേർവഴിയിൽ നിന്ന് പിന്തിരിയുകയാണെങ്കിൽ അല്ലാഹു നിങ്ങൾക്ക് പകരം മറ്റൊരു ജനതയെ കൊണ്ടുവരും പിന്നെ അവർ നിങ്ങളെപ്പോലെയാവുകയില്ല